കോട്ടയം വൈക്കത്തെ തന്തൈ പെരിയാർ സ്മാരകത്തിനെതിരെ ഗോവ ഗവർണർ P.S. Sreedharanpilla. Sreenarayana ഗുരുവാണ് വൈക്കം സത്യാഗ്രഹത്തിന്റെ മാസ്മര ശില്പിയെന്നും പെരിയാറിന് സമ്പൂർണ്ണ നായകത്വം ഏൽപ്പിച്ചു കൊടുക്കുന്നത് ചരിത്രത്തോട് കാണിക്കുന്ന നീതിയാണോ എന്ന് പരിശോധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സ്റ്റാലിനും താൻ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയും ചേർന്നാണ് അത് നടത്തിയത്. ഡിസംബറിൽ സ്ഥാപിക്കാൻ ശ്രമിച്ചത് അങ്ങേയറ്റം അബദ്ധജടിലമായ ഒന്നാണെന്നും ഗോവ ഗവർണർ കൂട്ടിച്ചേർത്തു. കോഴിക്കോട് നടന്ന വൈക്കം സത്യാഗ്രഹ ചരിത്രം എന്ന പുസ്തക പ്രകാശനത്തിനിടെയാണ് വിമർശനം.
ഡിസംബറിൽ സ്ഥാപിക്കാൻ ശ്രമിച്ചത് അങ്ങേയറ്റം അബദ്ധജടിലമായ ഒന്നാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. തമിഴ്നാട്ടിൽ സ്റ്റാലിനും മറ്റേ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ബഹുമാനിക്കുന്ന ആളായിട്ട് പറയുന്നില്ല, അവരെയൊക്കെ സമ്പൂർണ്ണ നായകത്വം അങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അത് ചരിത്രത്തോട് കാട്ടുന്ന നീതിയാണോ? ആ മഹാനായ മനുഷ്യനെ ഞാൻ കുറച്ച് കാണുന്നില്ല. ഇതിൻ്റെ സമ്പൂർണ്ണ നായകത്വം കൊടുക്കുന്നതിൽ ആ സമ്പൂർണ്ണ നായകത്വത്തിന് അദ്ദേഹത്തിനാണോ അർഹതയുള്ളത്? ഇപ്പോൾ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ തന്നെ സ്ഥിതി എടുത്താൽ ശ്രീനാരായണ ഗുരുദേവനാണ് ഇതിൻ്റെ പിന്നിലെ മാസ്മര ശക്തി.